നമ്മൾ ഇന്ന് വിശിഷ്ടമായിട്ടുള്ള ഒരാളെയാണ് കാണാൻ പോകുന്നത്. അത് വേറെ ആരുമല്ല ഗൈസ്, നമ്മുടെ ഉള്ളൂർ ക്ഷേത്രത്തിലെ ഗജവീരനായ കാർത്തികേയനെയാണ്. അതിന് മുന്നോടിയായിട്ട് അമ്പലത്തിനകത്തുള്ള ശാന്തിയും സമാധാനവും തരുന്ന മനോഹരമായ കാഴ്ചകളും അവിടുത്തെ വളർത്തു പക്ഷികളായ മയിലുകളെയും നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രവേശന ഭാഗം. അതിനോടനുബന്ധിച്ച് തന്നെ കല്ലു കെട്ടിയ പടികളും കാണാം. ഇതിന് ചരിത്രപരമായ പ്രാധാന്യവും ആത്മീയതയുമുണ്ട്. നമുക്ക് ഈ ക്ഷേത്രത്തിനകം ഒരു സിനിമാറ്റിക് വീഡിയോ രൂപേണ കണ്ടു നോക്കാം.
കാർത്തികേയൻ ഉള്ളൂർ ഇവിടുത്തെ ക്ഷേത്രത്തിലെ അമ്പലത്തിലെ ആനയാണ് ഗൈസ് ഇത്.
ഗൈസ്, അവൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നാം പാപ്പാനെ തിരക്കി. അപ്പോഴാണ് അറിഞ്ഞത് ഒന്നാം പാപ്പാൻ ലീവാണെന്നുള്ളത്. അതിനുശേഷം അവിടെ നിന്നുള്ളൊരു ചേച്ചിയുടെ നിന്ന് അവിടുത്തെ ഒരു അന്തേവാസിയായ ആനപ്രേമിയുടെ ചേട്ടൻ്റെ നമ്പർ കിട്ടി. അങ്ങനെ ആ നമ്പറിൽ വിളിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചറിഞ്ഞു. പക്ഷേ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്കത് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയില്ല. ആ പുള്ളിക്കാരൻ വർണ്ണിക്കുന്നത് പോലെ എനിക്ക് പറയാൻ പറ്റില്ല ഗൈസ്. സോ ഞാൻ ആ കോള് വിളിച്ച സമയത്തുള്ള കോൾ റെക്കോർഡ് ഞാൻ ഇവിടെ കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമ്മുടെ കാർത്തികേയനെ കുളിപ്പിക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇനി എടുക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഈ ആന ഇവിടെ വരണത് 1989-ലാണ് വരണത്. നവംബറിലാണ് നടക്കിരുന്നത് ഇവിടെ ഉള്ളൂർ അമ്പലത്തിൽ.
ഓ ആ
അതിനു മുമ്പ് മാവേലിക്കര വേണു എന്ന് പറഞ്ഞ ആണ് ആനയുടെ യഥാർത്ഥ പേര്. മാവേലിക്കര വേണു, ആലപ്പുഴ ജില്ലയിലായിരുന്നു ആന നിന്നത് ആദ്യം,
ഇത് കാർത്തികേയനല്ലേ?
കാർത്തിക ആന നിന്നത്.
ആ
പിന്നെ ഇവിടെ വന്നതിന് ശേഷം തുടർച്ചയായി 13 വർഷം മുരളീധരൻ നായർ എന്നുള്ള ആനപ്പാപ്പനാണ് ഈ ആനയെ കൊണ്ട് നടന്നതും കാര്യങ്ങളെല്ലാം.
ഓക്കെ ഏട്ടാ.
അപ്പോൾ പുള്ളി പെൻഷനായി പോയി. പിന്നെ മതപ്പാട് കാലം അറിയില്ല, 3 മാസമാണ്.
ആ 3 മാസമല്ലേ?
നമ്മൾ ഡിസംബർ അവസാനം കെട്ടും, മാർച്ച് അവസാനമൊക്കെ ആകുമ്പോൾ ആനയായിരിക്കും.
ആ
3 മാസമാണ് ആനയുടെ ഒലിവ് കാലം എന്ന് പറയുന്നത്.
ആ ആ
പിന്നെ ആന രണ്ടുപേർക്ക് ചട്ടമാവും.
ആ
രണ്ടുപേർക്കും ഒരേ കണക്ക് ആന കൈകാര്യം ചെയ്യും, രണ്ട് ആനക്കാരന്മാർക്കും ഒറ്റ ചട്ടത്തിൽപ്പെട്ട.
ഓക്കെ ഏട്ടാ. ഇപ്പം ആരൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്?
ഇപ്പോഴും നിലവിൽ നമുക്ക് ഒന്നാനക്കാരൻ മരണപ്പെട്ടു പോയായിരുന്നു, സുഖമില്ലാതെ അടക്കമായിരുന്നു.
ഓ ശരി ശരി.
ഇപ്പം പിന്നെ മനീഷ് എന്ന് പറഞ്ഞ ആനക്കാരൻ വന്നിട്ടുണ്ട്, ഒന്നാനക്കാരൻ. പക്ഷേ പുള്ളി നീര് കെട്ടിയപ്പോഴാണ് വന്നത്.
ആ ആ
അതുവരെ കൈകാര്യം ചെയ്യുന്നത് വിഷ്ണുവായിരുന്നു.
ആ
ഈ ആന ഇവിടെ വരുമ്പോഴത്തേക്ക് 2006-ലാണ് മുരളി നായർ ഇവിടെ ചാർജ് എടുക്കുന്നത്, ഒന്നാനക്കാരനായിട്ട്.
ആ
മുരളി പാപ്പാനെ ഫോട്ടോ കണ്ടു കാണും, ഞാൻ ഫോട്ടോ വേണേൽ അയച്ചു തരാം.
ഓക്കെ ഏട്ടാ. ഓക്കെ ഓക്കെ ഏട്ടാ. ഓക്കെ.
പുള്ളി വന്ന് 2008 അയ്യപ്പൻ എന്ന് പറഞ്ഞ ആളെ ആന കൊല്ലുന്ന സമയത്തും ചങ്ങല കൊമ്പി ചങ്ങല ഉണ്ട്.
ആ
പിന്നെ ഈ മുരളീധരൻ നായരാണ് അത് മാറ്റിയെടുക്കണം, കൊമ്പി ചങ്ങലയൊക്കെ മാറ്റി ആനയെ സാധാ ഇതിലോട്ട് കൊണ്ടുവരണത്.
ഓക്കെ ഏട്ടാ.
കൊമ്പേങ്ങലുണ്ടായിരുന്നു ആനയ്ക്ക്.
ആ.
ഇപ്പം അതൊന്നുമില്ല. മുരളി തന്നെ അതൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. മുരളി എന്ന് പറയുന്ന ആളെ പുള്ളി 13 കൊല്ലം നിന്നാണ് ഈ ആനയിലെ.
ഓ,
ഇപ്പം 2017-ലാണ് പെൻഷനായി പോയത്.
ഇപ്പം കാർത്തികേയന് എത്ര വയസ്സായി കാണും?
ഈ നമ്മളെ ബുക്കിലെ എഴുത്തുകുത്തെല്ലാം 55 വയസ്സാണ്.
55 വയസ്സല്ലേ? ഓക്കെ ഏട്ടാ.
ഗൈസ്, ഇത്രയും കാര്യങ്ങളാണ് ചേട്ടൻ പറഞ്ഞു തന്നത്. അത് നിങ്ങൾക്കെങ്ങനെ പറഞ്ഞു തരണമെന്നുള്ള ഐഡിയ എനിക്കില്ലായിരുന്നു ഗൈസ്. ഇനി പോകെ പോകെ ഞാൻ ഇതൊക്കെ പഠിച്ചോളാം ഗൈസ്. എങ്ങനെയാണ് വിവരിക്കേണ്ടതെന്നൊക്കെ ഞാൻ തന്നെ ഇനി പഠിച്ചോളാം. അതിന് മുന്നോടിയായിട്ട് എനിക്ക് നിങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഇതേപോലുള്ള വീഡിയോസ് ഞാൻ ഇനിയും കൊണ്ടുവരുന്നതായിരിക്കും. കാരണം വെച്ചാൽ എൻ്റെ ഭൂരിഭാഗം സബ്സ്ക്രൈബേഴ്സും ആനപ്രേമികളാണ്. മാത്രമല്ല അവർക്ക് ഇതേപോലുള്ള വീഡിയോസ് ഇഷ്ടവുമാണ്. അതുകൊണ്ട് ഞാൻ ഇനി മാക്സിമം ഇതേപോലുള്ള അമ്പലങ്ങളിലും അതേപോലെ തന്നെ ആനകളുള്ള പരിസരങ്ങളിലും പോയി വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ടും വേണം ഗൈസ്. നമുക്കിനി ആനയെക്കുറിച്ച് സംസാരിക്കാം ഗൈസ്. അവൻ ഇപ്പോൾ നിൽക്കുന്നത് ദേവസ്വം ബോർഡ് ഓഫീസിനടുത്തായിട്ടാണ് ഗൈസ്. അവൻ സ്ഥിരം നിൽക്കാറുള്ളത് വേറൊരു സ്ഥലത്താണ്. അവൻ എൻജോയ്മെൻറ്റിനൊക്കെ പോകുന്നത് അവൻ്റെ ഒരു തറയുണ്ട്, അത് ഇതിനോടടുത്ത് തന്നെ, ക്ഷേത്രത്തിനോടടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്താണ്. അത് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതായിരിക്കും ഗൈസ്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് യവൻ്റെ ഈ ഒരു തലയെടുപ്പും കാര്യങ്ങളുമാണ്. ഞാൻ യവൻ കുളിപ്പിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും സൈഡിലൂടെ പോയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എന്ത് ഭംഗിയാണ് അവൻ്റെ തലയെടുപ്പ് കാണാൻ. മാത്രമല്ല യവനൊരു ഭക്ഷണം കഴിക്കുന്ന വീഡിയോ, അതായത് തെങ്ങിൻ്റെ മണ്ട ചവിട്ടി പൊട്ടിച്ച് കഴിക്കുന്നൊരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഈ വീഡിയോയോട് തന്നെ ചേർത്ത് നിൽക്കുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾക്കതൊന്ന് കണ്ടു നോക്കാം ഗൈസ്. ഞാനിവിടെ വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. സന സ്നേഹ എന്നാണ് ചേച്ചിയുടെ പേര്. യൂട്യൂബറാണ്, വലിയൊരു ആനപ്രേമിയാണ്, യവൻ്റെ ഒരു വലിയ ആരാധകനുമാണ്. ചേച്ചി കുറേ കാര്യങ്ങൾ യവനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഇവൻ്റെ കുസൃതിയും ഇവൻ്റെ ആ നടത്തവും ഇവൻ്റെ ആ തലയെടുപ്പും എല്ലാം ചേച്ചിക്ക് വളരെ ഇഷ്ടമാണ്. ചേച്ചി എന്നും ഇവനെ കാണാൻ വേണ്ടി അവിടെ വരാറുണ്ട്. ചേച്ചി പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ട് നോക്കാം.
കാർത്തികേയനാ?
ഉം. അവനൊരു സ്പേസ് നമുക്ക് തരും. ആ സ്പേസിൻ്റെ അകത്ത് നമ്മൾ നിന്ന് എന്ത് വേണോ കാണിച്ചോ, ഒരു കുഴപ്പമില്ല.
ഓ.
ഇവർക്ക് ആർക്കും അറിയത്തില്ല കാർത്തികേയൻ മതപ്പാട്ടിൽ കെട്ടിയേക്കുന്നതാണ്.
ആ.
ആൾക്കാർ വെറുതെ അങ്ങ് കയറി ഇങ്ങ് വരും. ഒരമ്മ ഇപ്പം വന്ന്, എൻ്റെ ലാസ്റ്റ് വീഡിയോ അതാ. ആ അമ്മ വന്നിട്ട് ഫ്രൂട്ട്സും വെച്ചോണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കാം, ഇത് ഞാൻ ഫുഡ് വന്ന് കൊണ്ട് കൊടുക്കുന്നതാണ്, അതുകൊണ്ട് അവൻ റിയാക്ട് ചെയ്യില്ലെന്ന് എനിക്കറിയാം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാനത് കൊടുത്തു. ദൂരെ നിന്ന് ഇതൊക്കെയാണെങ്കിൽ ഭയങ്കര നമ്മൾ വീഡിയോ എടുക്കുവാന്ന് ആൾക്കറിയാം. അപ്പം അതനുസരിച്ച് പോസ്റ്റ് ചെയ്ത് തരും.
ആ.
അവൻ്റെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്താൽ അടിപൊളിയാണ്, ബോറടിക്കത്തില്ല കേട്ടോ.
ആ.
ഇവിടെ വന്ന് അവൻ്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ മതപ്പാട്ട് ടൈം ആയതുകൊണ്ട് അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നത്.
ആ. ഞാൻ ഇവിടുത്തെ ഉത്സവത്തിന്റെ സമയത്ത് പാമ്പാടി രാജന്റെ അടുത്ത് നിന്നൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ അതാ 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 ആ പാപ്പ കൂടെ ഉള്ളപ്പോൾ, അല്ലാണ്ട് ചെന്ന് അത് ആന വെറുതെ നിൽക്കുമ്പോൾ ചെന്ന് കയറി കൊടുക്കും.
ആ സമയത്ത് എടുക്കാം. ആ. പുള്ളിക്കാരെ പുള്ളിക്കാരൻ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ ആ വീഡിയോ ഒക്കെ എൻ്റെ മിസ്സായി.
ആ ആള് നല്ല നീറ്റാണ്.
വേറെ എന്നുവെച്ചാൽ അങ്ങോട്ട് ചെന്ന് പണി വാങ്ങിക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, അങ്ങോട്ട് ചെല്ലരുത്. ഇത് ഇവരോടായാൽ പോലും ബാപ്പാമാരും ഇത് താപ്പാനകളും ഒക്കെ ചെല്ലുമ്പോൾ അവൻ്റെ അടുത്ത് ഷൈൻ ചെയ്യാൻ ചെന്നാൽ അവൻ കൊടുക്കും. മാന്യമായിട്ട് ഫുഡ് കൊടുത്തിട്ട് പോയി അവനൊരു പ്രശ്നമില്ല. അവന് വേണം ഫുഡ്, നമ്മൾ പുറത്തുള്ള ഫുഡ്.
ആ,
ഈ പട്ടയും ചപ്പും തിന്ന് അവൻ മടുത്തിരിക്കുമ്പോൾ അവന് പുറത്തുള്ള ഫുഡ് ഇഷ്ടമാണ്.
തലയെടുപ്പൊക്കെ അടിപൊളിയാണല്ലേ?
നല്ല ഇത് അവന് വിഷ്ണുവാണ് അവൻ്റെ ആള്.
തന്നല്ലേ?
അവൻ വന്നാൽ അടിപൊളിയാണ്.
ഗൈസ്, നമുക്കിനി ഇവൻ്റെ കുറച്ച് വീഡിയോ ഷോട്ടുകൾ കണ്ടു നോക്കാം. ഗൈസ്, നമ്മുടെ ചെറുക്കൻ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൊണ്ടുപോകുന്നുണ്ട്. അവൻ ആ കഴിക്കുന്ന രീതിയും അത് ആസ്വദിക്കുന്നതിൻ്റെ ആ ശൈലിയും ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
അതെന്തിട്ടാണ് അങ്ങനെ ചവിട്ടി എടുക്കുന്നത്?
അത് പൊളിഞ്ഞ് വരാനായിട്ടാ. അത് തെങ്ങിന്റെ മണ്ടഭാഗമാണ്.
ഓ ആ
അത് നല്ല ഫോഴ്സ് കൊടുത്താലേ അത് ഇളകി വരത്തുള്ളൂ. നല്ല ഇത് കൊടുത്ത് അതിനെ ചവിട്ടി ഇളക്കി അതിനൊരു വഴിയാക്കും.
ആ
കണ്ടാ, അടിപൊളിയാ. ഇതൊക്കെ കണ്ടോണ്ട് ഞാനിവിടെ ഇരിക്കും.
ആ.
ആ, അതൊക്കെയാണ് വീഡിയോ എടുക്കാനുള്ളത്.
നല്ല ഫോഴ്സ് കൊടുത്ത്.
പിന്നെ അവന്റെ ഫുൾ എനർജി അതിലങ്ങ് പോകും.
ഓ
പറ്റിയില്ലെങ്കിൽ നല്ല ഇത് അവനങ്ങ് ദേഷ്യം വരും. നല്ല കിക്കാണ്. ഇനി അങ്ങ് ചവിട്ടി പൊളിച്ച് ഇത് ആയിട്ടില്ല.
പൊളിച്ചെടുത്തോ, കഴിക്കാൻ തുടങ്ങി.
കഴിക്കും പിന്നെ.
ഗൈസ്, ഇതാണ് കാർത്തികേയൻ എൻജോയ്മെൻറ്റിനായിട്ട് വരുന്ന സ്ഥലം. അതാണ് കാർത്തികേയൻ നിൽക്കുന്ന തറ. പൊളിയല്ലേ?
ആലപ്പുഴ തുറവൂര്.
കാർത്തികേയൻ തന്നെയല്ലേ ഇത്? കാർത്തികേയനെ തന്നെയാടാ അടിച്ചേക്കണേ.
ആദ്യം അടിച്ചാൽ വേറെ ആനയായി പോയി.
കാർത്തികേയനെ അടിച്ചാണല്ലേ.
അത് അടിച്ചവനോട് അതാണ് പറഞ്ഞത്.
പക്ഷെ കറക്റ്റ് കൊമ്പൊക്കെ അതേപോലെ വന്നിട്ടുണ്ടല്ലേ? കൊമ്പ് ആ ഷേപ്പിൽ വന്നിട്ടുണ്ട്.
ഓ, തലയുടെ
ആ ഇതും ചെവിയും കറക്റ്റ് വന്നിട്ടുണ്ട്. തല മാത്രം കുറച്ചൊരു വ്യത്യാസമുണ്ട്.
തലേനവിടെ ഇത്ര ചെയ്യാനുണ്ട്. ഇത് 1000 രൂപ അടിച്ചാണ്. ഇവിടെ ആനപ്പയ്യൻ പയ്യനാണ്. നമ്മളപ്പം അങ്ങനെ അടിച്ചാ കമ്പനി ബേസിൽ അടിക്കാനാണ്.
ഓ കൊള്ളാടാ.
അളിയനങ്ങനെ അടിച്ചു തന്നാൽ ചുമ്മാ.
ഗൈസ്.